So hey guys, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു വണ്ടി റിവീൽ ചെയ്യാൻ പോകുന്ന കേസ്. അതേ കേസ്, അപ്പോൾ നമ്മൾ പുതുതായിട്ടൊരു വണ്ടി എടുത്തിട്ടുണ്ട്. എടുത്തത് മാത്രമല്ല, നമ്മൾ കിണ്ണം കാച്ചി ഒരു ഗ്രാഫിക്സ് വർക്ക് അതിൽ ചെയ്തിട്ടുണ്ട്. റിയൽ ലൈഫിൽ ഉള്ള ഒരു വണ്ടിയുടെ ഒരു വർക്കാണ്, ആ ഒരു ഗ്രാഫിക്സ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ ഇറക്കിയിരിക്കുന്നത് പോളോ ആണ്. ഓക്കെ, അതായത് ഇതിലെ ഗോൾഫാണ് നമ്മുടെ പോളോ, എല്ലാവർക്കും അറിയാം. ഓക്കെ, പോളോ ഗോൾഫിനെ ഇതിൽ പോളോ ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊരു പിന്നെ ഒരു ഗീവ് റൺ ചെയ്യുന്നുണ്ട്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നമ്മുടെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ ചെക്ക് ചെയ്ത് നോക്കൂ. ഓക്കെ, നമ്മൾ പറഞ്ഞു നമ്മൾ പോളോ ആണ് ഇറക്കിയിരിക്കുന്നത്. അതാണ് നമ്മുടെ ആ വണ്ടിയാണ് നമ്മുടെ എന്ന് പറയുമ്പം. അപ്പം നിങ്ങൾക്ക് കാണാൻ മതി ഏത് വണ്ടിയാണെന്ന്. നമുക്കൊന്ന് സൂം ഇൻ ചെയ്ത് നോക്കാം നമ്മുടെ ആ ഒരു വണ്ടിയുടെ ആ ഒരു എന്നാ പറയുന്നത് ആ ഒരു വണ്ടി ഏതാണെന്ന്. നോക്കി എൻ്റെ മോനെ, നമ്മുടെ ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോൾ ടർബോസ്നെയിലിൻ്റെ ഇതിലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും ടർബോസ്നെയിൽ ഈയിടെ എന്നാ ഒരു പോപ്പുലർ ആയിട്ടുള്ള വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ടർബോസ്നെയിൽ എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര് വരുന്നത്. അപ്പം ഈ ഒരു വർക്ക് എങ്ങനെയുണ്ട് എന്ന് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഗീവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാണ് ഗീവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗീവ് ഒരു നല്ലൊരു കിടിലൊരു പ്രീമിയം കാറാണ് നമ്മൾ ഗീവ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെയിം ബോർഡിൽ NXT Jojo എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് NXT എന്ന് പറയുന്നത് നമ്മുടെ ക്രൂവിൻ്റെ നെയിമാണ്. ഓക്കെ, ആക്ച്വലി നമ്മുടെ NXT എന്ന് പറയുന്നൊരു ക്രൂവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ വണ്ടി ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അത് ഒരു ഗ്ലിച്ച് അടിച്ചതാണ്. ഓക്കെ, എനിക്ക് ഗെയിമിലൊരു ക്യാമറ ആംഗിൾ മാറ്റുന്ന ടൈമിൽ ഗ്ലിച്ച് അടിക്കുന്നത് നിങ്ങൾക്കുണ്ടോ ഇല്ലയോ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് എന്നാലും ഇവിടുന്ന് നേരെ നമ്മുടെ വണ്ടിയായിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോകാം. നമ്മുടെ വണ്ടിയുടെ ടയർ സീറോയിലാണ് കിടക്കുന്നത്. അതാണ് ഈ വണ്ടി തെന്നി തെന്നി കളിക്കുന്നത്. നമുക്ക് അടുത്തെവിടെയെങ്കിലും ടയർ സർവീസ് സെൻറ്റർ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ടയർ സർവീസ് ചെയ്യാൻ പറ്റിയ ഇടം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി സർവീസ് ചെയ്തിട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പറഞ്ഞ പോലെ ഗീവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഗീവേയിലൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നല്ലൊരു ഗീവേ ആണ്. അതായത് നമ്മളൊരു പ്രീമിയം കാറാണ് ഗീവേ ആയിട്ട് കൊടുക്കുന്നത്. അതിന് സ്പോൺസേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ തന്നെയാണ് ഗീവേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഈ ഒരു സിറ്റിയിൽ നിന്ന് നമുക്ക് അപ്പുറത്തൊരു സിറ്റിയിലോട്ട് പോകണം. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനേ ഉള്ളൂ, അല്ലാതെ വേറെ പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വണ്ടി എങ്ങനെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ പറഞ്ഞു നമ്മൾ ടെർബോസ്നിയുടെ ആ ഒരു സ്പെക്കിലാണ് ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ അത്യാവശ്യം ട്യൂൺ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം അടുത്തൊന്നും നോക്കിയിട്ട് ടയർ സർവീസ് ചെയ്യുന്ന സ്ഥലമൊന്നുമില്ല. അത് അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ചെറുതായിട്ടൊക്കെ ഇടിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി നമ്മളൊന്ന് ചെറുതായിട്ടൊരു പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ സർവീസ് സെൻറ്ററിൽ കയറി വണ്ടി സർവീസ് ചെയ്തു. നമുക്ക് എന്തായാലും സ്റ്റാർബക്സ് കയറി നമുക്കൊന്ന് ചായ കുടിച്ചിട്ട് പോകാം. ഓക്കെ, നമുക്ക് എന്തായാലും പതുക്കെ നമ്മുടെ വണ്ടി ഒന്ന് സൈഡാക്കിയേക്കാം. എൻ്റെ മോനെ ഗ്ലിച്ച് അടിച്ചാണ്. എൻ്റെ പൊന്നു മോനെ, മൊത്തത്തിൽ ഗെയിമിൽ ഗ്ലിച്ചാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഈ ഗ്ലിച്ചൊക്കെ അടിക്കുന്നുണ്ട് തീർച്ചയായിട്ടും കമന്റ് പറയാൻ മറക്കരുത്. ഈ ഗ്ലിച്ചല്ല, നേരത്തെ ഞാൻ പറഞ്ഞു ക്യാമറ ആംഗിൾ മാറ്റുമ്പം ചെറിയൊരു ബ്ലാക്ക് പോലെ സംഭവമായിട്ട് പിന്നെ ഗെയിം വല്ലാത്ത രീതിയിലായി ക്രാഷ് ആകുന്നുണ്ടൊക്കെ. നമ്മളൊരു ചായക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചായ അല്ല, സ്റ്റാർബക്സിലെ കോഫി എന്ന് പറയുന്ന പ്രീമിയം സെഗ്മെൻ്റ് ആണല്ലോ, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, നിങ്ങൾ റിച്ച് അല്ലേ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വഴിയാണെന്ന് ഓർത്ത് നമ്മൾ അവിടെ ചെന്ന് നിന്നപ്പോഴാണ് അവിടെ ഗ്ലാസ് ഉണ്ടെന്ന് മനസ്സിലായത്. നമ്മൾ പതുക്കെ ഒരു സ്റ്റാർബക്സിൻ്റെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി അവൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനേ ഉള്ളൂ. നമ്മുടെ വണ്ടി ഞാൻ റിവീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് സിനിമാറ്റിക് വീഡിയോ പോലെ ഒന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ ഇൻസ്റ്റയിൽ എന്നെ കുറച്ച് വീഡിയോസൊക്കെ കിടപ്പുണ്ട്, അത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റയുടെ ലിങ്ക് എന്നെ നമ്മൾ കമൻറ്റ് ബോക്സിലല്ല, ഡിസ്ക്രിപ്ഷനിൽ കാണും. ഓക്കെ, നമ്മുടെ വണ്ടി തെന്നി തെന്നി കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ടയർ സീറോയിലാണ് നടക്കുന്നത്, സർവീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമുക്ക് നേരെ ഇവിടുന്ന് വീട്ടിലോട്ട് പോയേക്കാം. ഓക്കെ, ഇനി വലിയ പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് നേരെ വീട്ടിലോട്ട് ചെന്നിട്ടാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ വലിയൊരു ഡ്രൈവിന് ശേഷം നമ്മൾ ഏകദേശം നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു വീടിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തി നമ്മൾ വീട് ഇവിടെ കണ്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതുവരെ നമ്മുടെ ടയറൊന്നും സർവീസ് ചെയ്യാൻ പറ്റിയില്ല. ടയർ പക്കാ സീറോയിലാണ്, ഭയങ്കര ലോയിലാണ് നമ്മുടെ ടയറിൻ്റെ ആ ഒരു പ്രശ്നം ഇത് കിടക്കുന്നതെന്ന് പറയുമ്പോൾ അതാണ് വണ്ടി നല്ല രീതിയിൽ ഡ്രിഫ്റ്റായി പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഗീവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തൊരു ഗീവിലൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഈ ഒരു ഗീവേ കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തൊരു ഗീവേ വരുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കിഡിലം ഗീവേ വരുന്നുണ്ട്. നമുക്ക് i7 ഒക്കെ കൊടുത്താലെന്ന് നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗീവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടുത്തൊരു കാണുന്നവരെ ഗുഡ് ബൈ.